നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന് വൈകിട്ടത്തെ എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിറ്റിയെ അപമാനിച്ചു. അത് എൻഡമോൾ ഷൈൻ്റെയും ബിഗ് ബോസിന്റെയും ഏഷ്യാനെറ്റിന്റെയും റൂൾസിന് എതിരാണ്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അങ്ങനെയൊന്ന് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. അവിടേക്കാണ് അഭിഷേക് ഇപ്പോൾ നടന്നു കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഭിഷേകിന് അതിൻ്റെതായിട്ടുള്ള ശിക്ഷ ലഭിച്ചേ മതിയാവുകയുള്ളൂ. ആദ്യമായി യെല്ലോ കാർഡാണ് ലാലേട്ടൻ കാണിക്കുന്നത്. ഇത് ഒരു വാണിംഗ് ആണ്. രണ്ടാമത് വീണ്ടും ആവർത്തിച്ചാൽ പിന്നീട് വരുന്നത് റെഡ് കാർഡായിരിക്കും. അതോടുകൂടി അഭിഷേകിന് എൻ്റെ അടുക്കിലേക്ക് വരേണ്ടി വരും. എന്ന് വെച്ചാൽ അതോടുകൂടി പുറത്താക്കപ്പെടുകയാണ്. തുടർന്ന് ഈ ഷോയിൽ നിൽക്കുവാൻ കഴിയുകയില്ല. അഭിഷേക് പറയുന്നത്, ഞാനൊരു കമ്മ്യൂണിറ്റിയെ അങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എന്നുള്ളത് സംസാരിച്ചു വന്നപ്പോൾ ആയിപ്പോയൊരു കാര്യമാണ്, അതിന് സോറി പറയുകയാണ്. പക്ഷേ സോറി കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. ഇതിനൊരു ശിക്ഷ കൂടിയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് വരുന്ന രണ്ടാഴ്ച കാലത്തേക്ക് അഭിഷേക് ഡയറക്റ്റ് നോമിനേറ്റഡ് ആണ്. അതുമാത്രവുമല്ല, പവർ ടീമിലേക്ക് ഈ രണ്ടാഴ്ചയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാനും കഴിയുകയില്ല. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലെ ആദ്യത്തെ നടപടി അഭിഷേകിനെതിരെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.